പുൽക്കൂട്ടിൽ വന്നു ജാതനായോനെ പൈതലാമുണ്ണിയേശുവേ, നിൻ മുൻപിൽ ഞങ്ങളേകുന്നു കാഴ്ച ദാനമായി തന്നീ ജീവിതം. കാരുണ്യവാനേ നിൻ രൂപം കണ്ണീനാനന്ദം എത്ര മോഹനം. മാനവർക്കെന്നും സാന്ത്വനമേകും ഉണ്ണിയേശുവിൻ ദർശനം. വിണ്ണിൻ രാജനാം പൊന്നുണ്ണി എന്റെ ഹൃത്തിൽ വന്നു നീ നിറയണേ. സ്തോത്രഗീതങ്ങളാലപിച്ചു ഞാൻ നിത്യം നിന്നെ സ്തുതിച്ചിടാം. പുൽക്കൂട്ടിൽ വന്നു ജാതനായോനെ പൈതലാമുണ്ണിയേശുവേ, നിൻ മുൻപിൽ ഞങ്ങളേകുന്നു കാഴ്ച ദാനമായി തന്നീ ജീവിതം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ,
അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങേക്കെതിരായി ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുന്നു. അവയ്ക്ക് ഞങ്ങൾ മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശിശുവായി പിറന്നുകൊണ്ട് നിർമ്മലതയുടെ മാഹാത്മ്യം ഞങ്ങളെ പഠിപ്പിച്ച ദൈവമേ, ആത്മാവിലും ശരീരത്തിലും നിഷ്കളങ്കത പാലിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
ഞങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി മനുഷ്യനായി പിറന്ന
ദൈവപുത്രനായ ഉണ്ണീശോയെ, ആധ്യാത്മിക ശിശുത്വത്തിന്റെ സ്വർഗീയ മൂല്യം ഞങ്ങളെ പഠിപ്പിക്കണമേ. വലിയവരായി എണ്ണപ്പെടുവാനുള്ള ആഗ്രഹത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. എല്ലാവരാലും പ്രശംസിക്കപ്പെടണമെന്നും എല്ലായ്പ്പോഴും ബഹുമാനിക്കപ്പെടണമെന്നുമുള്ള ചിന്തകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. അവഹേളിക്കപ്പെടുമെന്നും വിസ്മരിക്കപ്പെടുമെന്നുമുള്ള ഭയത്തിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമേ. പിതാവായ ദൈവത്തിലുള്ള വിശ്വാസവും പരലോക ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. കാലിത്തൊഴുത്തിലെ ജനനം മുതൽ കാൽവരിയിലെ മരണം വരെ അവിടുന്ന് കടന്നുപോയ ശൈശവത്തിന്റെ പാതയിലൂടെ നിരന്തരം ഞങ്ങളെ നയിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ ആമേൻ.
സുഹൃതങ്ങളുടെ വിളനിലമായ ഉണ്ണീശോയെ,
എല്ലാ പുണ്യങ്ങളും ഞങ്ങളിൽ വളരുവാനും സമൃദ്ധമായ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും കരുണാപൂർവ്വം ഇടയാക്കണമേ. അങ്ങയുടെ വിശുദ്ധിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ ദാരിദ്ര്യ ചൈതന്യത്താൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുസരണാരൂപിയാൽ ഞങ്ങളെ വിനയപൂർണ്ണരാക്കണമേ. അങ്ങയുടെ തീക്ഷ്ണതയാൽ ജ്വലിപ്പിക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളെ ധന്യരാക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ ത്യാഗശാലികളാക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കുകയും ചെയ്യണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ,
ലോകമെങ്ങും ജനിക്കുന്ന ശിശുക്കളെ അനുഗ്രഹിക്കണമേ. അവരുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സംരക്ഷിക്കണമേ. ജനിക്കുന്നതിന് മുമ്പ് തന്നെ നിഗണിക്കപ്പെടുന്ന ശിശുക്കളോടും സത്യവിശ്വാസത്തിൽ വളരുവാൻ അവസരം ലഭിക്കാത്ത കുട്ടികളോടും കരുണ കാണിക്കണമേ. അനാഥരും രോഗികളുമായ കുഞ്ഞുങ്ങളെയും ദാരിദ്ര്യം കൊണ്ടും യുദ്ധം കൊണ്ടും വിഷമിക്കുന്ന പൈതങ്ങളെയും ദയാപൂർവ്വം പരിപാലിക്കണമേ. അവരെ ശുശ്രൂഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ദുഷിച്ച സാഹചര്യങ്ങളിൽ വളരുകയും തെറ്റായ വഴികളിൽ ചലിക്കുകയും ചെയ്യുന്ന യുവതി യുവാക്കന്മാരെ നേർവഴിയിലേക്ക് തിരിച്ച് അവരെ നിർമ്മലരായി സൂക്ഷിക്കണമേ. എല്ലാവരിലും അങ്ങയുടെ തിരുമുഖം ദർശിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഒരു ദൈവദൂതൻ ആട്ടിടയന്മാരുടെ അടുക്കലെത്തി അവരോട് പറഞ്ഞു, ലോകത്തിന് മുഴുവൻ ആനന്ദദായകമായ ഒരു സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇന്ന് ദാവീദിൻ്റെ ഗോത്രത്തിൽ നിങ്ങൾക്കൊരു രക്ഷകൻ കർത്താവായ മിശിഹാ ജനിച്ചിരിക്കുന്നു. പിള്ളക്കച്ചകൾ കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. അതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം. ഉടനെ ഒരു ഗണം സ്വർഗീയ സൈന്യങ്ങൾ പ്രത്യക്ഷപ്പെട്ട് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് പാടിക്കൊണ്ട് ആ ദൈവദൂതനോടൊന്നിച്ച് സർവേശ്വരനെ സ്തുതിച്ചു. ദൈവദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് മടങ്ങിയപ്പോൾ, നമുക്ക് ബേത്ലഹേമിൽ പോയി കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തന്ന സംഭവം കാണാം എന്നവർ പരസ്പരം പറഞ്ഞു. അവർ അതിവേഗം പോയി മറിയത്തെയും യൗസേപ്പിനെയും പുൽത്തൊട്ടിയിൽ കിടന്നിരുന്ന ശിശുവിനെയും കണ്ടു. ശിശുവിനെ കണ്ട ശേഷം ആ ദിവ്യ ഉണ്ണിയെപ്പറ്റി തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ അവർ പ്രസിദ്ധമാക്കി. ആട്ടിടയന്മാർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടവരെല്ലാം ആശ്ചര്യപ്പെട്ടു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ ഉണ്ണീശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
ഉണ്ണീശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കാലിത്തൊഴുത്തിൽ പിറന്ന കഠിനമായ തണുപ്പും അവഗണനയും സഹിക്കുവാൻ തിരുമനസ്സായ ഉണ്ണീശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമെന്നും മേലിൽ പാപസാഹചര്യങ്ങളിൽ വീഴാതെ ഞങ്ങളെ കാത്തുകൊള്ളണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
തീരാരോഗങ്ങൾ, അപകടങ്ങൾ, ദാരിദ്ര്യം മുതലായവയിൽ നിന്ന് മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നല്ല കാലാവസ്ഥയും സമൃദ്ധമായ വിളവുകളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
എല്ലാ മനുഷ്യരും സഹോദര സ്നേഹത്തിലും സാധുജന അനുകമ്പയിലും വളർന്നു വരുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ മക്കൾ ഉണ്ണീശോയെ പോലെ അനുസരണയിലും ദൈവഭക്തിയിലും അധികാരാദരവിലും വളർന്നു വരുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
എല്ലാ വിദ്യാർത്ഥികളും പഠനത്തിൽ സമർത്ഥരും സഹപാഠികളോട് സ്നേഹത്തിലും അധ്യാപകരുടെ ആദരവിലും വളർന്നു വരുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഈ നവനാളിൽ സംബന്ധിച്ച് അങ്ങയോട് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
എൻ്റെ നാമത്തിൽ ചോദിക്കുന്നതെല്ലാം
സ്വർഗസ്ഥനായ എന്റെ പിതാവ് നിങ്ങൾക്ക് തരുമെന്ന് അരുൾ ചെയ്ത ദിവ്യനാഥ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കരുണാപൂർവ്വം സ്വീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആകുലതകളിലും ആശങ്കകളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെയും ആന്തരേന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് വിശദീകരിക്കണമേ. അങ്ങയുടെ ജനനത്തെ വിളിച്ചറിയിച്ച മാലാഖമാരുടെ ആനന്ദവും അങ്ങയെ ആരാധിച്ച ആട്ടിടയന്മാരുടെ നിഷ്കളങ്കതയും അങ്ങേക്ക് സമ്മാനങ്ങൾ കാഴ്ചവെച്ച രാജാക്കന്മാരുടെ വിശ്വാസവും അങ്ങയെ പ്രതി എല്ലാം ഉപേക്ഷിച്ച സ്ലീഹന്മാരുടെ തീക്ഷ്ണതയും അങ്ങേക്കായി മരണം കൈവരിച്ച രക്തസാക്ഷികളുടെ ധീരതയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അങ്ങയുടെ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വളർത്തുപിതാവായ വിശുദ്ധ യോസേപ്പിന്റെയും മാധ്യസ്ഥം വഴി ഞങ്ങളിപ്പോൾ യാചിക്കുന്ന പ്രത്യേക അനുഗ്രഹങ്ങൾ.
നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ ഉണ്ണിമിശിഹായുടെ മുമ്പിൽ വിശ്വാസപൂർവ്വം നമുക്ക് സമർപ്പിക്കാം.
കരുണാപൂർവ്വം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആമേൻ.
കാലിത്തൊഴുത്തിൽ ശിശുവായി പിറന്ന ദൈവത്തിൻ്റെ കൃപാകടാക്ഷം നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. നസ്രസിൽ വളർന്ന ഉണ്ണീശോ നിങ്ങളുടെ ആനന്ദമായിരിക്കട്ടെ. ദേവാലയത്തിൽ കണ്ടെത്തിയ ബാലനായ യേശു നിങ്ങളെ ദൈവകാര്യങ്ങളിൽ തീക്ഷ്ണമതികളാക്കട്ടെ. രഹസ്യജീവിതം നയിച്ച ക്രിസ്തു നിങ്ങളുടെ മാതൃകയായിരിക്കട്ടെ. നന്മ ചെയ്തുകൊണ്ട് സഞ്ചരിച്ച യുവാവായ മിശിഹ നിങ്ങളുടെ സഹപ്രവർത്തകനായിരിക്കട്ടെ. രോഗികളെയും ആകുലരെയും ആശ്വസിപ്പിച്ച മിശിഹ നിങ്ങളെ രോഗങ്ങളിലും പീഡകളിലും നിന്ന് വിമുക്തരാക്കട്ടെ. പിശാചുക്കളെ ബഹിഷ്കരിച്ച മിശിഹ നിങ്ങളിൽ നിന്ന് സകലവിധ പൈശാചിക പ്രവർത്തനങ്ങളെയും ദൂരീകരിക്കട്ടെ. കുരിശുമരണം വഴി ജീവൻ ബലിയർപ്പിച്ച മിശിഹ ത്യാഗങ്ങൾ സഹിക്കുവാൻ നിങ്ങളെ സന്നദ്ധരാക്കട്ടെ. ഉത്ഥാനം ചെയ്ത മിശിഹ നിങ്ങൾക്ക് പ്രത്യാശ നൽകട്ടെ. പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ നിങ്ങളുടെ ജീവനും ശക്തികേന്ദ്രവുമായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. നന്മയേകുവാൻ ഭൂമിയിൽ വന്ന ദൈവസൂനമേ ഉണ്ണീശോ, രക്ഷയേകും പ്രകാശമേ അങ്ങേ വന്ദിപ്പൂ ഞങ്ങൾ കൈകൂപ്പി. നന്മയേകുവാൻ ഭൂമിയിൽ വന്ന ദൈവസൂനമേ ഉണ്ണീശോ, രക്ഷയേകും പ്രകാശമേ അങ്ങേ വന്ദിപ്പൂ ഞങ്ങൾ കൈകൂപ്പി. ആശയില്ലാതലയുന്നേവർക്കും ആശിസ്സേകുന്ന ദീപമേ, ആശയില്ലാതലയുന്നേവർക്കും ആശിസ്സേകുന്ന ദീപമേ, ദുഃഖിതർ ഞങ്ങൾ ഭീതിതർ നാഥ പാപത്താൽ ക്ലേശമാനസർ, ചിന്തിടൂ നിത്യം ഞങ്ങളിലങ്ങേ ശാന്തി വിശ്വാസ നന്മകൾ. നന്മയേകുവാൻ ഭൂമിയിൽ വന്ന ദൈവസൂനമേ ഉണ്ണീശോ, രക്ഷയേകും പ്രകാശമേ അങ്ങേ വന്ദിപ്പൂ ഞങ്ങൾ കൈകൂപ്പി. ക്ലേശിതരായി കേഴുവോർക്കെന്നും ആശ്വാസമല്ലോ പൊന്നുണ്ണീ. ക്ലേശിതരായി കേഴുവോർക്കെന്നും ആശ്വാസമല്ലോ പൊന്നുണ്ണീ. ആത്മീയാന്ധത നീക്കി ഞങ്ങളെ വിശ്വാസദീപ്തി ചിന്തനേ. ആർത്തരായെത്തും ദാസരിൽ നിന്നും തീർക്കുക സർവവ്യാധിയും. നന്മയേകുവാൻ ഭൂമിയിൽ വന്ന ദൈവസൂനമേ ഉണ്ണീശോ, രക്ഷയേകും പ്രകാശമേ അങ്ങേ വന്ദിപ്പൂ ഞങ്ങൾ കൈകൂപ്പി.